അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം സ്നേഹത്തെക്കുറിച്ചാണ്. പലതരത്തിലുള്ളതായ സ്നേഹ ആകർഷണങ്ങളുണ്ട്. സ്ത്രീക്കും പുരുഷനും തമ്മിലുള്ളത്, പുരുഷനും പുരുഷനും തമ്മിലുള്ളത്, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ളത്. ഇതിനെ നമ്മൾ വീണ്ടും വിഭജിച്ചെടുക്കുകയാണെങ്കിൽ സ്ത്രീയും പുരുഷനും എന്നുള്ളതെടുത്താൽ ഭാര്യ ഭർത്തൃബന്ധങ്ങൾ. അപ്പം ഭാര്യയ്ക്ക് ഭർത്താവിനോട് ആകർഷണം തോന്നുക, ഭർത്താവിന് ഭാര്യയോട് ആകർഷണം തോന്നുക, ഇങ്ങനെ പരസ്പര ആകർഷണത്തിൽ പോകുമ്പോൾ അവരുടെ ദാമ്പത്യം സന്തോഷകരമായി തീരുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആകർഷണത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ ആ കുടുംബ ജീവിതം എന്ന് പറയുന്നത് നിരർത്ഥകമാകുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ജീവിത പങ്കാളി മറ്റേതെങ്കിലും ഒരു സ്നേഹബന്ധത്തിലേക്ക് വഴിമാറുമ്പോൾ തൻ്റെ പങ്കാളിയോടുള്ള ആ സ്നേഹവും ആകർഷണീയതയും കുറയുന്നു. എന്നെ പല ആളുകളും വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ അവരുടെ പരാതി എന്ന് പറയുന്നത് ഭർത്താവ് വിളിക്കുന്നില്ല, പറയുന്നില്ല, അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഭാര്യ വിളിച്ച ഫോൺ എടുക്കുന്നില്ല, ഇങ്ങനെയുള്ളതായ കുറേ കാര്യങ്ങളാണ് എല്ലാവർക്കും പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ആകർഷണങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ആകർഷണങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ പരിണതഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കുക മക്കളാണ്. അവരെ മാതാപിതാക്കളുടെ സ്നേഹം യഥാവിധി കിട്ടാതെ സ്നേഹം കിട്ടുന്ന വഴികളിലേക്കൊക്കെ അവരും ചായേണ്ട അവസ്ഥയുണ്ടാകുന്നു. അപ്പം സ്നേഹാകർഷണം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പം നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹാകർഷണങ്ങളെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് കർമ്മങ്ങളുടെ ഉത്തരവാദിത്വം. പക്ഷേ ചിലതൊക്കെ നിർഭാഗ്യവശാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുവരാൻ കഴിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ളതും പുരുഷനും പുരുഷനും തമ്മിലുള്ളത് എന്ന് പറഞ്ഞാൽ സ്വവർഗ രതി എന്നൊക്കെ അതിനെ വിളിക്കാറുണ്ട്. അതും വളരെ വളരെ ആഴമേറിയ സ്നേഹാകർഷണമായിട്ടാണ് കാണുന്നത്. നമ്മളതിനെ പ്രകൃതി വിരുദ്ധം എന്നൊക്കെ വിളിക്കുമെങ്കിലും അത്തരത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ പങ്കാളി കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അവരെ വിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസമെന്ന് പറയുന്നത് സാധാരണ ഒരു സ്നേഹബന്ധത്തിലുണ്ടാകുന്നതിൻ്റെ 10 മടങ്ങിലധികമാണ്. അത്രയധികം മാനസിക വേദന അവർ ആ വിഷയത്തിൽ അനുഭവിക്കുന്നു. സ്വവർഗരതി പോലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അതിൻ്റെ കർമ്മങ്ങൾ അധർമ്മത്തിലാണ് ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. അധർമ്മത്തിൻ്റേതായ ഒരു കർമ്മങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള സ്നേഹങ്ങളെയും സ്നേഹാകർഷണങ്ങളെയും കുറിച്ചൊക്കെ പറയുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ സ്നേഹിക്കുന്ന വ്യക്തികൾ പിരിയുമ്പോൾ, ഏതെങ്കിലും ഒരു വ്യക്തി പിരിയുമ്പോൾ ആകർഷണം നഷ്ടപ്പെടുകയും അതിൻ്റെ പങ്കാളിയായ വ്യക്തി അതീവ ദുഃഖത്തോടുകൂടിയുള്ള അവസ്ഥയിൽ എങ്ങനെയെങ്കിലും ഈ പങ്കാളിയെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ, അതിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പലരെയും സമീപിക്കുകയൊക്കെ ചെയ്യും. ഇത് സാധാരണ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും നോക്കി അതിനെ പലതരത്തിൽ തരം തിരിച്ച് സാധ്യതകൾ നോക്കി മനസ്സിലാക്കിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്കും സ്വയം കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്, വലിയ ചെലവൊന്നുമില്ലാതെ. അതായത് സ്നേഹാകർഷണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കുങ്കുമപ്പൂവാണ് പ്രധാനമായിട്ടും. 5 ഗ്രാമിൽ കുറയാതെ കുങ്കുമപ്പൂവും അതോടുകൂടി അറബി ദ്രവ്യങ്ങളായ ഫലക്ക് നൂറാനി, കശുവിന്ന, റജീൽ ഇതൊക്കെ 100 ഗ്രാം വെച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. ഈ സാധനങ്ങളൊക്കെ കൂട്ടിക്കുഴച്ചിട്ട് ഇത് എണ്ണയിലാണ് കുഴയ്ക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കുഴച്ചിട്ട് ഇത് കത്തിക്കുകയാണ് വേണ്ടത്. ഇത് കത്തിച്ചതിന് ശേഷം ലഭിക്കുന്നതിൻ്റെ വെണ്ണീർ അത് ഒരു തുണിയിലോ എന്തെങ്കിലും കെട്ടി മണ്ണിൽ കുഴിച്ചിടുക ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന ലളിതമായ പണിയെന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ പല പരിഹാര മാർഗങ്ങളും പ്രതിവിധികളൊക്കെ പറഞ്ഞു കൊടുത്താലും ആളുകൾ എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പല തരത്തിലുള്ള സംശയങ്ങൾ കൊണ്ട്. അത്രമേൽ നിർവാഹമില്ലാത്ത ആളുകൾ മാത്രമാണ് വിളിക്കേണ്ടത്. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് അത്രയും നിർവാഹമില്ലാത്ത ആളുകൾ മാത്രമേ ദയവ് ചെയ്ത് വിളിക്കാവൂ. സംശയ നിവാരണത്തിനായിട്ട് വിളിക്കരുത്. ഇതെവിടെ കിട്ടും, എങ്ങനെ കിട്ടും, ഇതൊന്നും എന്നോട് ചോദിച്ചാൽ എനിക്കും അറിയില്ല. കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.